പൗരത്വം എന്നൊരു ഭാഗമാണ് നമ്മൾ ഡിസ്കസ് ചെയ്തുകൊണ്ടിരുന്നത്. അതിലെ പാർട്ട് ടു ആണ്, രണ്ടാമത്തെ ക്ലാസ്സാണിത്.
അപ്പൊ നമുക്ക് ഓരോ ആർട്ടിക്കിളും നോക്കാം. എടാ, എന്താണ് ആർട്ടിക്കിൾ അഞ്ച് പറയുന്നത്? എപ്പോഴും പഠിപ്പിക്കുമ്പോൾ ഞാൻ പറയുന്ന ഒരു കാര്യമാണ്.
അഞ്ച് തൊട്ട് പതിനൊന്ന് വരെ.
ആ അഞ്ച് തൊട്ട് പതിനൊന്ന്, വെരി ഗുഡ്, അഞ്ച് തൊട്ട്. അപ്പൊ ഈ അപ്പൊ എപ്പോഴും പറയുന്ന കാര്യമാണ്, ഈ ആർട്ടിക്കിൾ അത്ര കണ്ട് ചോദിച്ച് കണ്ടിട്ടില്ല. ചോദിക്കുന്ന എപ്പോഴും പൗരത്വ നിയമം എന്താണെന്ന് ചോദിച്ചിട്ടുണ്ട്, പൗരത്വം ലഭിക്കുന്ന രീതികൾ ചോദിച്ചിട്ടുണ്ട്, പൗരത്വം നഷ്ടപ്പെടുന്ന രീതികൾ ചോദിച്ചിട്ടുണ്ട്. മനസ്സിലായി? ഇങ്ങനെയുള്ള കുറെ കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ടുണ്ട്. പക്ഷെ ഒരുപക്ഷെ നമ്മൾ എപ്പോഴും പറയുന്ന പോലെ സ്ഥിരമായി ചോദിക്കുന്നല്ല പി എസ് സി റിപ്പീറ്റ് ചെയ്യുന്നത്. അതുകൊണ്ട് ഒരുപക്ഷെ എന്ത് ചോദിക്കാം? ആർട്ടിക്കിൾ ചോദിക്കാം. അപ്പൊ എന്താണ് ആർട്ടിക്കിൾ അഞ്ച് പറയുന്നത്? അതായത് ഇന്ത്യൻ ഭരണഘടന നിലവിൽ വന്ന സമയം. മനസ്സിലാവുന്നുണ്ടോ? ഇന്ത്യൻ ഭരണഘടന നിലവിൽ വന്ന സമയം മീൻസ് ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തി ആറ്. ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തി ആറിന് ആരൊക്കെ ഇന്ത്യൻ പൗരന്മാരായിരിക്കും എന്നാണ് ഇതിനകത്ത് പറയുന്നത്? ആർട്ടിക്കിൾ അഞ്ചിൽ പറയുന്നത്. മനസ്സിലായോ? ആരൊക്കെ ഇന്ത്യൻ പൗരന്മാരായിരിക്കും എന്നാണ് ഏതിൽ പറയുന്നത്? ആർട്ടിക്കിൾ അഞ്ചിൽ പറയുന്നത്. ഓക്കെ ആണോ? ഇനി ആർട്ടിക്കിൾ ആറ് പറയുന്നത് പാകിസ്ഥാനിൽ നിന്നും ഇന്ത്യയിലേക്ക് കുടിയേറിയവർക്കുള്ള പൗരത്വത്തിനുള്ള അവകാശം. അതായത് ഇന്ത്യ പാക് വിഭജനം നടന്ന സമയത്ത് പാകിസ്ഥാനിൽ നിന്ന് കുറെ ആളുകൾ എന്ത് ചെയ്തിട്ടുണ്ട്? ഇന്ത്യയിലേക്ക് കുടിയേറിയിട്ടുണ്ട്. അവർക്ക് പൗരത്വത്തിനുള്ള അവകാശം എങ്ങനെ പൗരത്വം ലഭിക്കും? അതാണ് ഏത് ആർട്ടിക്കിൾ പറയുന്നത്? ആർട്ടിക്കിൾ ആറിൽ പറയുന്നത്. അപ്പൊ അഞ്ച് പറയുന്നത് എന്താ? ഭരണഘടന നിലവിൽ വന്ന സമയത്ത് ഇന്ത്യയിലെ പൗരന്മാർ ആരൊക്കെയാണ്, അല്ലെങ്കിൽ ആർക്കൊക്കെ ആ സമയത്ത് പൗരത്വം ലഭിക്കും, അതാണ് അഞ്ച് പറയുന്നത്. ആറ്, പാകിസ്ഥാനിൽ നിന്ന് ഇന്ത്യയിലേക്ക് കുടിയേറിയ ആളുകൾ അവരുടെ പൗരത്വത്തിനുള്ള അവകാശമാണ് ആർട്ടിക്കിൾ ആറ് ഡിസ്കസ് ചെയ്യുന്നത്. ആർട്ടിക്കിൾ എട്ട്, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിന് ശേഷം പാകിസ്ഥാനിലേക്ക് പോയി. മീൻസ് എന്താണ്? ഇന്ത്യ പാക് വിഭജനത്തിന് ശേഷം പാകിസ്ഥാനിലേക്ക് പോയി. പോയിട്ട് പിന്നീട് എന്ത് ചെയ്യാണ്? ഇന്ത്യയിലേക്ക് അവർ തിരിച്ചു വരികയാണ്. ഇന്ത്യയിലേക്ക് അവർ തിരിച്ചു വരികയാണ്. അവർക്കുള്ള പൗരത്വത്തിനുള്ള അവകാശങ്ങളാണ് അല്ലെങ്കിൽ പൗരത്വത്തിനുള്ള വ്യവസ്ഥകളാണ് ഏതിനകത്ത് പറയുന്നത്? ആർട്ടിക്കിൾ ഏഴിൽ പറയുന്നത്. അപ്പൊ ആർട്ടിക്കിൾ ആറെന്ന് പറഞ്ഞാൽ പാകിസ്ഥാനിൽ നിന്ന് വന്നവർ, ഏഴെന്ന് പറഞ്ഞാൽ പാകിസ്ഥാനിലേക്ക് ഒന്ന് പോയി വന്നവർ, അവരുടെ പൗരത്വത്തിനുള്ള അവകാശമാണ് ഇതിനകത്ത് പറയുന്നത്, ഏഴിൽ പറയുന്നത്. അപ്പൊ അഞ്ച് ഭരണഘടന നിലവിൽ വന്നപ്പോഴുള്ള പൗരത്വം, ആറ് പാകിസ്ഥാനിൽ നിന്ന് വന്നവർ, ഏഴ് പാകിസ്ഥാനിലേക്ക് പോയി വന്നവർ, അതാണ് ആർട്ടിക്കിൾ ഏഴ് പറയുന്നത്. ഇനി ആർട്ടിക്കിൾ എട്ട് പറയുന്നത് ഇന്ത്യയിൽ ജനിക്കുകയും ഇന്ത്യക്ക് വെളിയിൽ താമസിക്കുകയും ചെയ്യുന്ന ചില ആളുകളുടെ പൗരത്വ അവകാശം. അവർ ഇന്ത്യയിൽ ജനിച്ചവരാ, പക്ഷെ അവരിപ്പോ എന്ത് ചെയ്തിരിക്കുകയാണ്? ഇന്ത്യക്ക് പുറത്ത് താമസിച്ചിരിക്കുകയാണ്. അങ്ങനെയുള്ളവരുടെ പൗരത്വത്തെ പറ്റിയാണ് ഏതിനകത്ത് പറയുന്നത്? ആർട്ടിക്കിൾ എട്ടിൽ പറയുന്നത്. ആർട്ടിക്കിൾ എട്ടിൽ പറയുന്നത്. ഓക്കെ, ആർട്ടിക്കിൾ ഒമ്പത് ഇമ്പോർട്ടന്റ് ആണ്, പഠിച്ചോണം.
അതായത് ഈ ആർട്ടിക്കിൾ പ്രകാരം വിദേശ പൗരത്വം മനഃപൂർവ്വം സ്വീകരിക്കുന്ന ആളുകൾ ഇന്ത്യൻ പൗരന്മാരായിരിക്കത്തില്ല എന്നാണ് ഏത് പറയുന്നത്? അനുച്ഛേദം ഒൻപത് പറയുന്നത്. മനസ്സിലായോ? വിദേശ പൗരത്വം നേടുന്ന ഒരു വ്യക്തി ഒരിക്കലും ആരല്ല, ഇന്ത്യൻ പൗരനല്ല എന്ന് ഏത് അനുച്ഛേദം പറയുകയാണ്? ഒൻപതാമത്തെ അനുച്ഛേദം പറയുകയാണ്. മനസ്സിലായോ? ആർട്ടിക്കിൾ പത്ത് പറയുന്നത് പൗരത്വത്തിനുള്ള അവകാശങ്ങളുടെ തുടർച്ച. പൗരത്വം നേടിയ ഒരു വ്യക്തിയെ സംബന്ധിച്ചു അദ്ദേഹത്തിന്റെ പൗരത്വം തുടരുന്നതിനുള്ള വ്യവസ്ഥകളാണ് ഏതിൽ പറഞ്ഞിരിക്കുന്നത്? ആർട്ടിക്കിൾ പത്ത് അല്ലെങ്കിൽ അനുച്ഛേദം പത്തിൽ പറഞ്ഞിരിക്കുന്നത്. ഇനി ആർട്ടിക്കിൾ പതിനൊന്ന്, പൗരത്വത്തിനുള്ള അവകാശം പാർലമെന്റ് പാർലമെന്റിന് നിയമം വഴി ക്രമപ്പെടുത്താവുന്നതാണ്. അല്ലെങ്കിൽ പൗരത്വത്തെ സംബന്ധിച്ച് നിയമനിർമ്മാണം നടത്താൻ അധികാരമുള്ളത് ആർക്കാണ് പറഞ്ഞിരിക്കുകയാണ്? പാർലമെന്റിനാണ് എന്ന് പറഞ്ഞിരിക്കുകയാണ്. അതാണ് ആർട്ടിക്കിൾ പതിനൊന്ന്. അപ്പൊ അഞ്ചോട് പറഞ്ഞവർ കിട്ടും. ഒന്ന് പറഞ്ഞു നോക്കി മനസ്സിൽ വരുന്ന അഞ്ചെന്താ പറയുന്നത്? സ്വാതന്ത്ര്യം സോറി ഭരണഘടന നിലവിൽ വന്ന സമയത്തെ പൗരത്വം. ആ സമയത്ത് ആർക്ക് ഇന്ത്യൻ പൗരന്മാരായിരിക്കും? ആരെന്താ പറഞ്ഞേ? പാകിസ്ഥാനിൽ നിന്ന് വന്നവർ അല്ലെ? ഏഴെന്താ പറഞ്ഞേ? ഇന്ത്യയിൽ നിന്ന് പാകിസ്ഥാനിലേക്ക് പോയിട്ട് തിരിച്ചു വന്നവർ. എട്ടെന്താ പറയുന്നത്? എട്ട് പറയുന്നത് ഇന്ത്യയിൽ ജനിക്കുകയും വിദേശ രാജ്യത്ത് താമസിക്കുകയും ചെയ്യുന്ന ചില വ്യക്തികളുടെ പൗരത്വ അവകാശം. ഒൻപത്, വിദേശ ഏതൊരു വ്യക്തിയും ഇന്ത്യൻ, അദ്ദേഹം പിന്നെ അല്ല ആരല്ല, ഇന്ത്യൻ പൗരനല്ല എന്ന് ഒമ്പത് പറഞ്ഞു. പൗരത്വത്തിനുള്ള അവകാശങ്ങളുടെ തുടർച്ചയെപ്പറ്റി ഏതനുച്ഛേദം പറയുന്നു? പത്തിൽ പറയുന്നു. എങ്കിൽ പൗരത്വവുമായി ബന്ധപ്പെട്ട നിയമനിർമ്മാണം നടത്തേണ്ടത് ആരാണ്? പാർലമെന്റാണ്. പാർലമെന്റിനാണ് അതിനുള്ള അവകാശം എന്ന് അനുച്ഛേദം പതിനൊന്ന് പറയുന്നു. അനുച്ഛേദം പതിനൊന്ന് പറയുന്നു. അപ്പൊ ഇത്രയുമാണ് ഇതിനകത്ത് വരുന്ന ഫാക്ട്സ്.